ഹലോ, എല്ലാവർക്കും കുഞ്ഞോൾ എ ജെ എസ് വ്ളോഗിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു ഫാമിൻ്റെ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. thiruvilaamala ഒരു ഫാം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ thiruvilaamalaയിൽ നിന്ന് ottapalam thiruvilaamala, thiruvilaamalaയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ palakkad road, അവിടുന്ന് മെയിൻ റോട്ടിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഫാമിലേക്ക്. അപ്പോൾ എന്നാൽ നമുക്ക് ആ ഫാമിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. പന്ത്രണ്ടായിരം കോഴികളെ ഇറക്കാൻ പറ്റിയ ഫാമാണ്. അപ്പോൾ നമുക്ക് അതിലേക്കൊന്ന് നോക്കാം. അതാണ് അതിൻ്റെ റോഡ് വരുന്നത്, കണ്ടോ, നല്ല വീതി കൂടിയ റോഡാണ്. മെയിൻ റോട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ. ഇതാ അതിൻ്റെ റോഡ്. ഇതാ ഫാം. ഒരേക്കർ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. പന്ത്രണ്ടായിരം കോഴീനെ ഇറക്കണ ഫാമാണ്. ഇതാ
ഞാൻ പതിനഞ്ച് കൊല്ലമായിട്ടുണ്ടാവും എന്നെ കണ്ട്.
ഇതാണ് ഫാം. ഇതാ ഇതാണ് ഫാം. പന്ത്രണ്ടായിരം കോഴികളെ ഇറക്കാൻ പറ്റിയ ഫാമാണിതാ.
ആ കാലാവധി കഴിഞ്ഞതാ, മൂന്ന് കൊല്ലമായി.
ഇതതിൻ്റെ കോഴീൻ്റെ കുട്ടികളെ ഇറക്കിക്കണ അവരിതാ.
ഓരോ തൊട്ട് ഉണങ്ങിയില്ലേ.
റോഡ്, അനുബന്ധമായ ഷെഡുകൾ, വീട്, ആൾക്കാർക്ക് താമസിക്കാൻ പറ്റിയ
ആ എങ്ങനെ? ആ പണിക്കാർക്ക് താമസിക്കാൻ പറ്റിയതാ ഷെഡ്, വീട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്.
തെങ്ങ്, കുഴൽക്കിണർ,
തെങ്ങ്, കുഴൽക്കിണർ, കുഴൽക്കിണർ രണ്ടെണ്ണം ഉണ്ട്.
കരണ്ട്.
കറണ്ട്, എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട്. ഇതാ ഇതാ കണ്ടില്ലേ, ഒരു കോഴിക്കുട്ടികളെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ടാവും അല്ലേ?
ആ പത്ത് നാൽപ്പത്തഞ്ച് വേണ്ട.
ആ ആ ആ നാൽപ്പത്തഞ്ച് വേണ്ടെന്നാ അവർ പറയണത്. ഇത് വലുതാവാൻ അതിൻ്റെ ഉള്ളിൽ ആവും. രണ്ട് ഇതാ ഇതാ ഇവിടെയുണ്ട്. ഇതാ ഈ രണ്ട് ഇതിലും പാടാണ് രണ്ടായിരം ഇറക്കണത് അല്ലേ?
അല്ലല്ല, ഇതില് രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത്.
ആ ആ ഇതിൽ രണ്ടായിരത്തി അഞ്ഞൂറ്, അതിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് അങ്ങനെ അല്ലേ? ആ ഇതാ അതിലും.
നമ്മൾ കോഴി അങ്ങനെ പറഞ്ഞാൽ പിന്നെ വ്യക്തമായി പറയാൻ പറ്റില്ല.
ആ ആ ഇതിൻ്റെ ഉള്ളിൽ തുറക്കാൻ പറ്റില്ല അല്ലേ?
അത് ഉള്ളിൽ കൂടെ കയറണം,
കാരണല്ലേ? ആ ഒന്ന് നമുക്ക് ഉള്ളിൽ കൂടി കയറി ഒന്ന് കാണിക്കാം.
പുറത്തുനിന്ന് വഴി വയ്ക്കില്ലേ.
ആ
ആ അതാ ഓരോ
ഇനി അതാ അവിടെ ഉണ്ട് അല്ലേ? മൊത്തം എത്ര ഷെഡാ?
മൊത്തം മൂന്നെണ്ണം.
മൊത്തം മൂന്ന് ഷെഡ്.
ഏറ്റവും വലുതത്
ആ അതിലെത്ര ഇറക്കാം?
അതില് നാലായിരത്തി.
ആ അതില് നാലായിരത്തി അഞ്ഞൂറ് കോഴികളെ ഇറക്കാം കേട്ടോ. അതില് ഏറ്റവും വലിയ ഷെഡാ അത്. മറ്റേത് രണ്ടും രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറും. അല്ല മൊത്തത്തിൽ അവർ പറയണത് പന്ത്രണ്ടായിരത്തോളം കോഴീനെ ഇറക്കണ ഒരു ഫാമാണ്. ഇതാ ഇത് അറ്റം വരെ ഉണ്ട് കേട്ടോ. ഒക്കെ ഒന്ന് തുറന്നിട്ട് നമുക്കൊന്ന് ഉള്ളെടുക്കാം കേട്ടോ. ഒരു ഏക്കർ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമാണ് മൊത്തത്തിൽ. വൈദ്യുതി, വെള്ളം, പിന്നെ പണിക്കാർക്ക് താമസിക്കാനുള്ള സ്ഥലങ്ങൾ എല്ലാം ഉണ്ട്.
പോയിട്ട് ആ മൂന്നിക്ക് അങ്ങോട്ടും കൂടെ
ഇതാ ഇതാ മൊത്തത്തിലുള്ള ഒരേക്കർ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം. അപ്പൊ ഇനി ഷെഡ് വേണമെങ്കിൽ കെട്ടാം.
ഇതൊന്നും കാണിക്കണ്ട, ഇങ്ങനെ ഇത് കാണിച്ചാൽ മതി.
ആ ഇതാ
ഇനി
ഇതാ ഇതിലാണ് നാലായിരത്തഞ്ഞൂറ് കോഴിനെ ഇറക്കണ. ഇതാ വലിയ വലിയ ഷെഡ്, വലിയ ഷെഡ്.
വലിയ ഷെഡ്.
അങ്ങനെ മൊത്തത്തിൽ മൂന്ന് ഷെഡാണ് ഉള്ളത്. ഇത് കണ്ട എല്ലാ അറേഞ്ച്മെൻറ്റും ചെയ്തിട്ടുണ്ട് അവർ. ഇതാ ഇതിൽ നാലായിരത്തഞ്ഞൂറ് വലിയ ഷെഡ്. ഇത് അതിൻ്റെ ആ സൈഡത്തെ കാണിച്ചു തരാം. ഇതാ മൊത്തം അത് രണ്ടായിരത്തഞ്ഞൂറ് കോഴി ഇറക്കാൻ പറ്റിയത് ആ ഷെഡ്. ഇത് നാലായിരത്തഞ്ഞൂറ് കോഴി, രണ്ടായിരത്തഞ്ഞൂറ്, രണ്ടായിരത്തഞ്ഞൂറ്, അപ്പോൾ അഞ്ചും ഒരു ഒമ്പതിനായിരത്തി അഞ്ഞൂറ്. മൊത്തത്തിൽ അവർ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോഴി ഇറക്കേണ്ടതാണ് അവർ പറഞ്ഞത്. മൊത്തം ഒരു പണിക്കാർക്ക് താമസിക്കാനുള്ള വീടും പരിസരമൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഇതാ ഇത് കണ്ടില്ലേ, നാൽപ്പത്തഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ കോഴിക്കുട്ടികളെ കയറ്റി പോണ ലെവലാവുന്ന അവർ പറഞ്ഞത്. ഇതിലിപ്പോൾ എത്ര കോഴികൾ ഇറക്കിയിട്ടുണ്ട്?
ഇത് രണ്ട് മുന്നൂറ് ആ രണ്ട് മുന്നൂറ്റമ്പത്.
ആ രണ്ട് മുന്നൂറ്റമ്പത് അല്ലേ ഈ ഒരു ഭാഗത്തില്ലേ?
ഈ ഒരു കൂട്ടില് ഇത് ഫുള്ളാവും.
ആ ഈ ഒരു കൂട്ടിൽ. ആ ആ ഇതാ ഇതിലിപ്പോൾ രണ്ടേ മുന്നൂറ്റമ്പത് ഇതാ ഇങ്ങനെ ഒരു ഭാഗത്ത് ഇറക്കിയിട്ടുണ്ട് അവർ.
വലിച്ച അനുസരിച്ച് നീക്കി നീക്കി പോകും.
ഇതാ പിന്നെ വലുതായി കഴിഞ്ഞതാ അപ്പുറത്തേക്ക് അവർ എക്സ്ചേഞ്ച് ചെയ്യും. അതുകൊണ്ട് ഇതാ അപ്പുറത്തും ഇതാ അതേപോലെ രണ്ട് ഇപ്പുറത്തും അതേ അതേ സംഖ്യ തന്നെയാണ് അല്ലേ?
ആ ഇതാണ് ഇതിന്റെ ബാക്കിയാണ്.
ആ ഇതിൻ്റെ ബാക്കിയാണ് അതാ രണ്ടേ മുന്നൂറ്റമ്പത് എന്ന് പറഞ്ഞതിൻ്റെ ബാക്കി അതാ. വലുതായി കഴിഞ്ഞാൽ അത് അപ്പുറത്തേക്ക് ഇതാവും,
വലുതാകുമ്പോൾ ഫുള്ളാവും, കൂടാ ഫുള്ളാക്കും.
ഫുള്ളാവും. ആ
എന്നാലേ നിൽക്കാൻ പറ്റുള്ളൂ.
ഇത് കംപ്ലീറ്റ് കമ്പനിക്കാർ കൊടുന്ന് ഇറക്കണതാ അല്ലേ?
കായ കമ്പിട്ടുണ്ട് എല്ലാവരും നമ്മൾ നോക്കുന്നത്.
അതിൻ്റെ ഭക്ഷണം തീറ്റൊക്കെ അവർ തന്നെ. ആ നമ്മൾ നോക്കിയാൽ മാത്രം മതി അല്ലേ? പിന്നെ അവരാ സമയമാകുമ്പോൾ അവർ കയറ്റി കൊണ്ടുപോവുകയും ചെയ്യും.
ഇത് തമിഴ്നാട്ടുകാരാണ്,
തമിഴ്നാട്ടുകാരല്ലേ? ആ
പൊള്ളാച്ചക്കാരാണോ തോന്നുന്നുണ്ട്. അവർക്കിവിടെ നിറയെ ഫാമുകളുണ്ട്.
ആ ആ ഹാ ഹാ
തമിഴ്നാട്, പത്തിരിപ്പാല, പുലിയൂര്, കണ്ടമാനം ഫാമുണ്ട്.
ആ അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ വീഡിയോസിൻ്റെ ഇത്. അപ്പോൾ ആർക്കെങ്കിലും ഫാം വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നതാണ്. ഇത് കണ്ടോ, രണ്ടായിരത്തി മുന്നൂറ്റമ്പത് കോഴികൾ ഇറക്കിയിട്ടുണ്ട് അവർ. ഇനി അപ്പുറത്തെ ഷെഡിലും രണ്ടാമത്തെ ഷെഡ്, അതിലും രണ്ടായിരത്തി അഞ്ഞൂറ് കോഴി ഇറക്കാൻ പറ്റിയ ഷെഡാണ്. അതിലും രണ്ടായിരത്തി അഞ്ഞൂറ് ഇറക്കിയിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. ഇതാ ഇതൊക്കെ എന്താണ് ഈ വൈക്കോല് മരത്തെ?
ഇത് ചകിരിത്തോറാണ്.
ആ ചകിരി കോഴികൾക്ക് അല്ലേ?
അത് എക്സ്ട്രാ കൊണ്ടുവരണം നമ്മൾ. അത് കമ്മിയായി.
ആ ആ
ഇതിന്
എന്താ ഇതിലും രണ്ടായിരത്തി അഞ്ഞൂറ് ഇറക്കിയിട്ടുണ്ട്.
അത് നമ്മള്
ഇതിലും രണ്ടായിരത്തി അഞ്ഞൂറ് ഇറക്കിയിട്ടുണ്ട് അല്ലേ കോഴിക്കുട്ടികളെ? ഇതിലും രണ്ടായിരത്തി അഞ്ഞൂറ് അല്ലേ?
ആ രണ്ടായിരത്തി മുന്നൂറ്.
രണ്ടായിരത്തി മുന്നൂറ്. വലുതായി കഴിഞ്ഞാൽ അങ്ങോട്ട് അപ്പുറത്തെ വലുതിലേക്ക് ഇടും അല്ലേ?
അല്ല, വലുതായി കഴിഞ്ഞാൽ അത് മൊത്തം നിരക്കും.
നേർക്കും. ആ അവിടെ അങ്ങോട്ട് മൊത്തത്തിലാവും.
അപ്പോൾ അപ്പോഴാണ് ഫുള്ളാവുള്ളൂ.
ആ വലുതാവുമ്പോൾ ഇതാ ഈ ഷെഡ് മുഴുവനാവും അത്.
പിന്നെ അനുസരിച്ച് തള്ളി
ഈ രണ്ടായിരത്തി മുന്നൂറ് കോഴികൾ ഇതാ ഇത് കണ്ടില്ലേ?
ടോട്ടല് പന്ത്രണ്ടായിരം.
മൊത്തത്തിൽ അവർ പന്ത്രണ്ടായിരം കോഴിയാണ് ഇറക്കണത്.
അത് ഡ്രെയിനേജ് ഉണ്ടായിരിക്കും മരത്തിൻ്റെ വരും. അത് അവർ കാണാൻ വരും.
ഇല്ല,
ഈ അത്ര ആൾക്കാർ
എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. ഇലക്ട്രിസിറ്റി, വെള്ളം, ബാക്കിയുള്ള എല്ലാ സംവിധാനവും ഉണ്ട് കേട്ടോ.
നമുക്കൊന്നും അറിയേണ്ട കാര്യം.
അപ്പോൾ എല്ലാവരും കോൺടാക്ട് ചെയ്യാൻ ഞാൻ നമ്പർ ഇതിൽ കൊടുക്കണതാണ്. എന്താ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ അവർ കമ്പനി ഇറക്കി തരും. നമ്മളൊന്നും അറിയണ്ട, തീറ്റയും കാര്യങ്ങളൊക്കെ. ഇത് വലുതായി കഴിഞ്ഞാൽ അവർ അങ്ങനെ കൊണ്ടുപോകും. അങ്ങനെ മൊത്തത്തിൽ ഇതാ കോഴികളൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരേക്കറും ഇരുപത്തെട്ട് അല്ലേ?
ഇരുപത്തെട്ട്
ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. ഇതാ ഇവിടെ പണിക്കാർക്ക് താമസിക്കാനുള്ള വീട്, പിന്നെ കുഴൽക്കിണർ രണ്ടെണ്ണം ഉണ്ട്. അപ്പുറത്ത് അതിൻ്റെ ബാത്റൂം കാര്യങ്ങൾ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്.
ക്ലിയറല്ലേ?
ഇവിടെ പിന്നെ തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരേക്കറും ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലം.
ആ, ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ വീടുണ്ട്.
ഇതാ ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ചെറിയ വീടും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇനി വലിയ ഫാമിലിക്ക് വേണമെങ്കിൽ അതിൻ്റെ അവിടെ വീട് കയറ്റാനുള്ള സ്ഥലമുണ്ട്. ഇതാ ഇവിടെയുണ്ട് ഒരു ഷെഡ് കേട്ടോ. ഇതാണ് നാലായിരത്തഞ്ഞൂറ് അയ്യായിരം കോഴി ഇറക്കണ വലിയ ഷെഡ്.
ആ, അത് എടുക്കും. ആ ഇട ഇങ്ങനെ ഈ ലോങ് വ്യൂ കാണിക്കും ഇങ്ങനെ.
ഇതാ അതെ, ആ ഇതാണ് നാലായിരത്തി അഞ്ഞൂറ്.
വേണ്ട, അത് തുറന്നാ.
ഇതാണ് മൂന്നാമത്തെ വലിയ ഷെഡ്. നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം കോഴികൾ ഇറക്കണ വലിയ ഷെഡാ. ഇതാ ഇത് കണ്ടോ, ഇതായിട്ട് നിങ്ങളെ തീറ്റയാണിത് അല്ലേ? ഇതെന്താ സമയം, എന്ത് തീറ്റ?
ആ മറ്റേ ചോളത്തിന്റെ
ആ ചോളത്തിൻ്റെ, ആ കോഴീൻ്റെ. നാൽപ്പത് ദിവസം കൊണ്ട് തീറ്റ നിങ്ങൾ വലുതാവും അല്ലേ?
നാൽപ്പത് ദിവസം,
അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു മാസമല്ലേ ഉള്ളൂ അല്ലേ? കഷ്ടി ഒരു മാസത്തിൻ്റെ മുകളിൽ കുറച്ചില്ലേ?
ഒരു മാസം പത്ത് ദിവസം.
ആ
എല്ലാ മെഷീനറി ഐറ്റംസുകളും ഉണ്ട്
ഇതാ എല്ലാ മിഷനറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ
അവിടെ. നിന്നിട്ട് ലോങ് ആയിട്ട് എടുത്താ പോരെ?
ആ അതങ്ങോട്ട് അടുത്തേക്ക് വരും, ഇവിടെ സ്ഥലമുണ്ടല്ലോ. ഇതാ ഇവിടെ അതാ നാലായിരത്തി അഞ്ഞൂറ് കോഴികൾ ഇറക്കിയിട്ടുണ്ട്. വേണ്ട, മൊത്തം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോഴികളെ നമുക്ക് ഇറക്കാം. നാൽപ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ അത് കയറ്റി പോവുകയും ചെയ്യും.
ഒരു ദിവസം വരും. നമുക്കൊരു കാലത്ത് വന്നിട്ട് പോകും. ചില ദിവസം വരില്ല.
ഇതാ അപ്പോൾ ഇതാണ് ഏറ്റവും വലിയ ഷെഡ്, നാലായിരത്തി അഞ്ഞൂറിൻ്റെ അയ്യായിരത്തിൻ്റെയും മറ്റേത് രണ്ടായിരത്തി അഞ്ഞൂറും രണ്ടായിരത്തി അഞ്ഞൂറും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വീഡിയോ. അപ്പോൾ കോണ്ടാക്ട് ചെയ്യുക.
ഒരേക്കർ ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലത്താണ് ഈ കാണുന്നത്. ഹലോ, അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഒരു ഏക്കറും ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലം, അതിൽ പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ ഷെഡും കാര്യങ്ങളൊക്കെ പണിതിട്ടുമുണ്ട്. പിന്നെ വേറെ ഷെഡ് കെട്ടാൻ പറ്റിയ കാലുകൾ അതിൻ്റെ ബാക്കിൽ വെച്ചിട്ടുമുണ്ട്. ഇനി ഷെഡുകൾ വേണമെങ്കിൽ കെട്ടാം. പിന്നെ ഇലക്ട്രിസിറ്റി, കുഴൽക്കിണർ, പിന്നെ താമസിക്കാനുള്ള ചെറിയ ടൈപ്പ് ആ രണ്ട് കുഴൽക്കിണറുണ്ട്.
രണ്ട്
പിന്നെ ഇലക്ട്രിസിറ്റി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പത്തായിരം പന്ത്രണ്ടായിരം കോഴികളെ ഇറക്കാൻ പറ്റിയ ഷെഡുകളും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കമ്പനിക്കാർ വന്ന് ചെയ്തുതരും. പിന്നെ കോഴി ഫാം നടത്തുന്നവർക്ക് പിന്നെ അതെല്ലാം അറിയാലോ. അപ്പോൾ അത് അങ്ങനത്തെവരാണല്ലോ ഇപ്പോൾ ഇത് വരുള്ളൂ. പിന്നെ വേറെ ആൾക്കാരാണ് എടുക്കാൻ വരുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് അതിൻ്റെ ഓണറോട് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം.
മെയിൻ റോട്ടിൽ നിന്ന്
മെയിൻ റോട്ടിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ thiruvilaamala palakkad റോട്ടിൽ നിന്ന്.
എല്ലാ വണ്ടിയും വരും.
എല്ലാ വണ്ടികളും വരും. ഏഹ് ഇപ്പോൾ ദാ ഞങ്ങളെ വണ്ടി ഇപ്പോൾ ദാ അറ്റം വരെ പോയി സുഖമായി പോന്നു. ഷെഡൊക്കെ നല്ല വൃത്തിയിൽ നല്ല സൂക്ഷിച്ചിട്ടുണ്ട്. മൂന്ന് ഷെഡുണ്ട്. മൊത്തം പന്ത്രണ്ടായിരം പത്തായിരം കോഴികൾ ഇറക്കാന്നാണ് അവർ പറയണത്. അപ്പോൾ ഒരു കണക്കിന് ആ അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം വരുമാന മാർഗ്ഗമുള്ള ഒരു തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും മറ്റേ കോഴി ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ബന്ധപ്പെടുത്തി കൊടുക്കാം. ഇതിൻ്റെ ആ ആ ഈ ഒരു ഏക്കറും ഇരുപത്തെട്ട് ലക്ഷം സെന്റിനും അവർ പറയണത് എൺപത് ലക്ഷമാണ്.
എൺപത് ലക്ഷമാണ് പറയുന്നത്, നെഗോഷ്യബിൾ ആണ്.
റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പം നമുക്ക് നേരിട്ട് വന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പം ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ ബൈ. അപ്പോൾ എല്ലാവരും കോൺടാക്ട് ചെയ്യുക. ഞാൻ എൻ്റെ നമ്പർ ഇവിടെ താഴെ കൊടുക്കുന്നതാണ്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, ഞാൻ ഇതിൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റും കൊടുക്കാം. ഇതാ ഇതാണ് നമ്മളെ സുലൈമാനിക്ക.
ഓക്കെ
ശരി, അപ്പം എന്നൊരു അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ ബൈ.
ഓക്കെ.
പുതിയൊരാളുണ്ട് ബാക്കിൽ.